സകല സിംഹാസനങ്ങളുടെയും കാലങ്ങൾ അവസാനിക്കും. എല്ലാ ചെങ്കോലുകളും യേശുവിന്റെ പാദപീഠത്തിൽ കാഴ്ചയായി സമർപ്പിക്കപ്പെടും. പിന്നെ ഒരേ ഒരു രാജാവ് മുഴുപ്രപഞ്ചത്തെയും ഭരിക്കുന്ന ഒരു പുതിയ യുഗം പിറവികൊള്ളും. ഒരേ ഒരു രാജാവ്, അവസാനമില്ലാതെ നിത്യയുഗങ്ങളെ വാഴുന്ന രാജാധിരാജാവ്. യേശു സിംഹാസനത്തിൽ ഇരിക്കുന്ന കാഴ്ച നിങ്ങൾ ആരായാലും ഒരിക്കൽ നിങ്ങൾ നേരിട്ട് കാണും. നിങ്ങൾ യേശുവിനെ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും നിങ്ങൾ യേശുവിന്റെ ആ സിംഹാസനത്തിന്റെ മുമ്പിൽ ഒരു നാൾ മുട്ടുമടക്കി നിൽക്കും. നിങ്ങൾ യേശുവിനെ സ്വീകരിച്ചാലും സ്വീകരിച്ചില്ലെങ്കിലും യേശു മാത്രം കർത്താവ് എന്ന് അന്ന് യേശുവിന്റെ സിംഹാസനത്തിന്റെ മുമ്പിൽ മുട്ടിന്മേൽ നിന്ന് നിങ്ങൾ വിളിച്ചു പറയും. പറയും, പറഞ്ഞിരിക്കും, പറഞ്ഞു പോകും. അതാണ് യേശു. അതാണ് അവിടുത്തെ സിംഹാസനത്തിന്റെ മഹിമ. നീക്കം വരാത്ത രാജ്യവും അവസാനിക്കാത്ത രാജ്യത്വവും നിത്യയുഗങ്ങളോളം നിലനിൽക്കുന്ന മഹാസിംഹാസനവും അവിടുത്തേക്ക് മാത്രം. യേശുവേ, എൻ്റെ രാജാവേ, എൻ്റെ യജമാനനെ, അങ്ങേക്ക് ആരാധന, ആരാധന, ആരാധന. ഫിലിപ്പിയർ 2:9. അങ്ങനെ യേശുവിന്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടതായി വരും.